ഹായ് സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് മെഡിക്കൽ കോളേജിലാണ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. ഞാനിവിടെ ഒരു ബ്ലഡ് ഡൊണേഷന് വേണ്ടി വന്നതാണ്. രക്തദാനം മഹാദാനം. കോഴിക്കോട് ട്രാൻസ് കമ്മ്യൂണിറ്റികളെല്ലാവരും ഒത്തുചേരുന്ന ഒരു ഓഫീസാണ് പ്ലാൻ ഇന്ത്യ. ഹെൽത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്ന ഈ ഓഫീസിൻ്റെ ഫീൽഡ് വർക്കറാണ് നമ്മുടെ അനീഷ് റോയ്. മിസ്റ്റർ അനീഷ് റോയിയുടെ നേതൃത്വത്തിലാണ് ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഈ കുട്ടിയുടെ അമ്മയ്ക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയത്.
നാഷണൽ ഗൈഡ് ലൈനിൽ പറയുന്നത് ട്രാൻസ്ജെൻഡറിന് കൊടുക്കാൻ പാടില്ല എന്നാണ്. നാഷണൽ ഗൈഡ് ലൈനിൽ പറയുന്നതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പാടില്ല, പറ്റില്ല.
ഞങ്ങളാകെ ഷോക്കായി പോയി ഇവിടെ മെഡിക്കൽ കോളേജിൽ വന്നപ്പോൾ. ഇതാ ഞങ്ങളുടെ ട്രാൻസ് കമ്മ്യൂണിറ്റീൻ്റെ ഓഫീസിൻ്റെ YRG care ഓഫീസിൻ്റെ RW ആണ് ഉള്ളത് എൻ്റെ കൂടെ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് ഈ ഫോമെല്ലാം ഫില്ല് ചെയ്ത് അതിൻ്റെ കൗൺസിലിങ്ങിനും അതിൻ്റെ ചെക്കപ്പിനായിട്ട് ചെന്നപ്പോഴാണ് അവർ പറയണത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ബ്ലഡ് സ്വീകരിക്കാൻ പറ്റില്ല എന്ന്. പിന്നെ അവരുടെ ഗൈഡ് ലൈൻസിലുണ്ട്, അങ്ങനെയുണ്ട്. സ്റ്റേറ്റ് ലെവലായാലും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഗൈഡ് ലൈൻസിലൊക്കെ അങ്ങനെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ഉള്ളൊരു നിസ്സഹായാവസ്ഥ ഇവിടുത്തെ ഡോക്ടേഴ്സും കൗൺസിലറൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് വലിയൊരു ഷോക്കായി ഞങ്ങൾക്ക്. I am the first time ഇന്ന് ഇതറിയുന്നത്, ഇങ്ങനെ സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇപ്പോൾ ഒരു ഇതൊക്കെ ഇനിയിപ്പോൾ കയറി കളയാനേ പറ്റുള്ളൂ. ഫോമൊക്കെ ഫില്ല് ചെയ്ത് വന്നിട്ട് ഈ കുട്ടീൻ്റെ അമ്മയ്ക്ക് സീരിയസ് ആണ്, ക്യാൻസർ പേഷ്യൻ്റാണ്.
അതെന്താ അറിയോ, വീഡിയോ നെയ്യെടുക്കുക, നെയ്യെടുത്ത് വീഡിയോ നെയ്യ് കൊടുക്കുക.
അപ്പോൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ.
നമ്മുടെ കോഴിക്കോട് ഇതിൻ്റെ ഒരു ഇൻസിഡൻറ്റ് ആയിട്ടില്ല.
ഇപ്പോൾ ഒരു കുപ്പി ബ്ലഡ് ബ്ലഡ് ബാങ്കിൽ നിന്ന് വാങ്ങിച്ചു.
ട്രാൻസ്ജെൻഡേഴ്സിന് മാത്രമേ ഇങ്ങനെ വിവേചനം കാണിക്കുന്നുള്ളൂ.
വല്ലാത്ത അവസ്ഥയാണത്. എൻ്റെ പേര് റാസില, ഞാൻ കോഴിക്കോട് തന്നെയാണുള്ളത്.
അത് നിങ്ങൾ മനുഷ്യന്മാരല്ലേ? എൻ്റെ പേര് അനുപമ എന്നാണ്, പാലക്കാട് നിന്ന് വന്നത്. ഇപ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഇവിടുത്തുള്ള കുറച്ച് കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർ വന്ന് സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിനെതിരായിട്ട് എന്തായാലും ഒരു നിയമ നടപടിയായിട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനെല്ലാ സപ്പോർട്ട് വേണം.
പേരെന്താ? ട്രാൻസ് കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള പല കാര്യങ്ങൾക്കും നിയമാനുസൃതമായ മാറ്റങ്ങളുണ്ടെന്ന് പറയുമ്പോഴും ഞങ്ങൾ വളരെ ഷോക്കായി. ഒരു ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്നപ്പോഴും ട്രാൻസ് കമ്മ്യൂണിറ്റികളുടെ ബ്ലഡ് സ്വീകരിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ.
ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ എൻ്റെ അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഒരു ബ്ലഡിൻ്റെ കുറവ് മൂലം ബ്ലഡ് വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ഞാൻ മെഡിക്കൽ കോളേജിൽ വന്നിരുന്നു. പക്ഷേ അവർ പറയുന്നത് ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ബ്ലഡ് കൊടുക്കാൻ പാടില്ല, അവർക്കത് സ്വീകരിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അവർ പറയുന്നു കേരള സ്റ്റേറ്റും നാഷണൽ സ്റ്റേറ്റും അവരുടെ ബ്ലഡ് കൗൺസിലറായിട്ട് സംസാരിച്ച് അവർ തീരുമാനം എടുത്താൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തിരിച്ച് പോവുകയാണ്. എനിക്ക് ബ്ലഡ് കിട്ടിയില്ല. അപ്പോൾ തൽക്കാലത്തിന് വേറെ ഒരാളുടെ ബ്ലഡ് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര വിവേചനം ട്രാൻസ് നേരിടുന്നത് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം.
അതെന്താണ് അത്രയും അതിൻ്റെ കൊടുക്കാൻ പാട്?
അത് ഗൈഡ് ലൈനിൽ അങ്ങനെ തന്നെ പറയുന്നുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സിന് കൊടുക്കാൻ പാടില്ല എന്ന്, ബ്ലഡ് സേഫ്റ്റിയുടെ കാരണം കൊണ്ട്.
ഞാൻ അല്ല, ഞാനും ട്രാൻസ് പേഴ്സണാണ്. അപ്പോൾ കൊടുക്കാൻ പറ്റുന്ന കാരണം അറിയണമെങ്കിൽ എനിക്ക് ഉപകാരമാണ്.
ഗൈഡ് ലൈനിൽ അങ്ങനെ പറയുന്നുണ്ട്.
ആര് ഗൈഡ് ലൈൻ ആരാണ്?
ഗൈഡ് ലൈനിൽ
നാഷണൽ ഗൈഡ് ലൈനാണ്.
അതാര് ഇഷ്യൂ ചെയ്തിട്ടുള്ള?
ആരെ ഇഷ്യൂ ചെയ്തിട്ടെന്ന് വെച്ചാൽ WHOയും എല്ലാവരും കൂടി നോക്കി കൺസേൺ ചെയ്തിട്ടാണ്.
World health ഓർഗനൈസേഷനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
World health organisation. ഓ,
നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നമ്മളിവിടെ ഉണ്ടാക്കിയ സാധനമല്ല.
അല്ല,
അല്ല, നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ഓർഗനൈസേഷൻ വഴിയോ അല്ലാതെ നിങ്ങൾക്ക്
ഓക്കെ ഓക്കെ.
അല്ല, ഇവിടെ ആരോടത്താ ചോദിക്കാൻ പറ്റുമോ?
കസാക്സിലേക്കോ എവിടേക്കെങ്കിലും വേണമെങ്കിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഇവിടെ ഞങ്ങളെ MO ഉണ്ട്, വേണമെങ്കിൽ.
ഒന്ന് കാണിച്ചു തരുമോ?
നിങ്ങൾ ഫസ്റ്റ് ടൈം കൊടുക്കുകയാണോ?
അതെ, ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ ഞങ്ങൾ ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്.
ആ ആ
അപ്പോൾ അവിടെ കൗൺസിലറുടെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു ട്രാൻസ് കമ്മ്യൂണിറ്റീൻ്റെ ബ്ലഡ് എടുക്കാൻ പറ്റില്ല, സ്വീകരിക്കാൻ പറ്റില്ല എന്ന്.
ഗൈഡ് ലൈൻസിൽ അങ്ങനെയാണ്, നാഷണൽ ഗൈഡ് ലൈൻസിൽ വരുന്നതാണ്.
ആ, നാഷണൽ ഗൈഡ് ലൈൻസ് അതെന്താണ് അതിൻ്റെ ഇത് പറയുന്നത്?
റീസൺ എന്താ അറിയോ അവർ പറയുന്നത്?
റീസൺ എന്താ?
അതവർ പറഞ്ഞിട്ടില്ല. അത് കെസാക്സായിട്ട് സ്റ്റേറ്റും നാഷണൽ ലെവലായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടി വരും. നമ്മളോട് ഗൈഡ് ലൈൻസ് തന്ന അത് പ്രകാരം എടുക്കാനാണ്. സ്റ്റേറ്റോ നാഷണൽ ലെവലിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യണം.
അപ്പോൾ ട്രാൻസിന്
KSBTCന്ന് സൈറ്റിൽ അല്ലെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കണം. കേരള സ്റ്റേറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൗൺസിലുണ്ട്, അല്ലെങ്കിൽ ഡ്രഗ് കൺട്രോളേഴ്സ് ഗൈഡ് ലൈൻസ് ഉണ്ട്, അവിടെ കോൺടാക്ട് ചെയ്യാം.
മാം, അപ്പോൾ നമുക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ വന്നിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്ലഡ് എടുക്കാൻ സ്വന്തം മകളായ എൻ്റെ കയ്യിൽ നിന്ന് രക്തം എടുക്കാൻ പറ്റില്ലേ? അപ്പോൾ ട്രാൻസ് ആയതുകൊണ്ട് പ്രത്യേകിച്ച് പറയണ്ട, ട്രാൻസിന് കൊടുക്കാൻ പാടില്ല.
അല്ല, അല്ലെങ്കിലും റിലേറ്റീവ്സിൻ്റെ ബ്ലഡ് എടുക്കാം. ഇതിൽ ചോദിച്ചാൽ തന്നെ അറിയും. പല സ്ഥലങ്ങളിലും ഓൾറെഡി പീപ്പിൾ have face.
അതെ, നമ്മളിതിനായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് അറിയുന്നത്, ഞെട്ടിപ്പോയി.
നിങ്ങൾ അവെയർ അല്ലാഞ്ഞിട്ടാണ്. അതിന് മുന്നേ ഇത് എത്രയോ ഇഷ്യൂ ആയിട്ട് കുറച്ച് കാലങ്ങളായി, ഇപ്പോഴൊന്നുമല്ല.
അതെ അതെ, ആണല്ലേ.
അത് മുമ്പ് ഉണ്ടായിരുന്നു പറഞ്ഞു. പക്ഷെ അതിന് ശേഷം അതിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല.
അതിനുശേഷം മാറ്റം വന്നിട്ടില്ല, മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ഓക്കെ, ചെയ്യാൻ പറ്റില്ല.
മാറ്റം വന്നാലേ നമുക്കത് മാറ്റാൻ പറ്റും.
Thank you ma'am.
ശരി, thanks. നല്ലൊരു സഹായമല്ലെന്ന് കരുതിയിട്ട് വളരെ ഉത്സാഹത്തോടു കൂടിയിട്ടാണ് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഹോസ്പിറ്റലിലോട്ട് ചെന്നത്. അപ്പോൾ വളരെ വിഷമിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നത്. കാരണം ആ കുട്ടിക്ക് മറ്റാരുമില്ല, ബ്ലഡ് ബാങ്കിൽ നിന്നൊന്നും ബ്ലഡ് പെട്ടെന്ന് കിട്ടുകയില്ല. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചെങ്കിൽ വളരെ നന്നായിരുന്നു. എല്ലാ രീതിയിലും ഹെൽത്ത് കണ്ടീഷൻ എല്ലാം ഓക്കെ ആയ ഏതൊരു ഇന്ത്യൻ പൗരനും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനുള്ള അവകാശം ഉണ്ടാകണ്ടേ?
എൻ്റെ പേര് അനീഷ് റോയ്. ഞാൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രോജക്റ്റിലാണ് ജോലി ചെയ്യുന്നത്. OIC പ്രോജക്റ്റിൽ പ്ലാൻ ഇന്ത്യയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഞാനിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയപ്പം എൻ്റെ രണ്ട് ഫ്രണ്ട്സിന് വേണ്ടിയിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. അവരെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയതുകൊണ്ട് അവർക്ക് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ കോഴിക്കോട് എത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തിയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ട്രാൻസ് കമ്മ്യൂണിറ്റികൾക്ക് ഒരിക്കലും ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്ന്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഈ ബ്ലഡിൻ്റെ ഇതിലും ജെൻഡറിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇവിടെ സ്ത്രീ മെയിൽ എന്നുള്ളതല്ലാണ്ട് കാറ്റഗറി ട്രാൻസിന് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് അറിവ് കിട്ടിയത്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ കുറേ ജോലി ചെയ്യുന്നത്, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു അനുഭവം വന്നത്. നമ്മുടെ സുഹൃത്തുക്കൾ ട്രാൻസ് കമ്മ്യൂണിറ്റികൾക്ക് ബ്ലഡ് ഡൊണേഷൻ ചെയ്യാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോഴും ഈ ഒരു ജെൻഡറിൻ്റെ ഇഷ്യൂ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് ബ്ലഡിലുണ്ടോ ജെൻഡർ? അതായത് സ്ത്രീ പുരുഷൻ എന്നല്ലാണ്ട് അതർ ജെൻഡർ ഉണ്ടോ? നമ്മുടെ കമ്മ്യൂണിറ്റി, അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റികൾ ബ്ലഡ് ഡൊണേഷൻ ചെയ്യാനുള്ള അധികാരം ഇതുവരെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.